ഹായ് ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ, നമ്മളെ ഉപ്പാനെ കൂട്ടാൻ പോയിട്ടുള്ള കുറേ ആ, വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ നമ്മൾ ഉപ്പാനെ കൂട്ടാൻ പോകുന്നുള്ള ഒരു വ്ളോഗാണ്. അപ്പം ആ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് നേരെ വീഡിയോ. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നമ്മളടുത്ത് തന്നെ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. നമ്മളെ ട്രെയിനിൻ്റെ ടൈം ആകാനായി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ മിണ്ടിക്കൊണ്ടൊക്കെ പോവാണ്.
ടു കൊച്ചി നമ്മൾ പോവാണ് ഗൈസ്. ഗൈസ്, അപ്പം ഇരുട്ടാണ്, നൈറ്റാണ് നമ്മളിപ്പോൾ പോകുന്നുള്ളത്. സോ ഗൈസ്, ട്രെയിൻ വരുന്നുണ്ട് ഗൈസ്. അവിടെ ഇച്ചുണ്ടോ?
അങ്ങനെ നമ്മൾ ട്രെയിൻ വരുന്ന വെയിറ്റ് ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ട്രെയിൻ ഇത് ഇപ്പം അടുത്തെത്തൂട്ടാ. അങ്ങനെ നമ്മൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ട്രെയിൻ ഇപ്പോൾ വരും, അടുത്ത് തന്നെ ഉള്ളതെന്നൊക്കെ. സോ പിന്നെ കുറേ നേരം ഇരിക്കേണ്ട കൊണ്ടൊരു വെന ഉണ്ടായിന്. ഏഴ് മണിക്കൂറാകുമ്പോൾ അങ്ങനെ എന്ത് ഇരിക്കണമല്ലോ കൊച്ചിയിലേക്ക്. നമ്മൾ നൈറ്റാണ് പോയിട്ടുണ്ടായത്. നൈറ്റാകുമ്പോൾ നമുക്കത്ര ക്ഷീണം അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ നൈറ്റ് പോവാമെന്ന് വിചാരിച്ചത്. സോ അങ്ങനെ നമ്മൾ വെയിറ്റാക്കിയിട്ട് നിൽക്കുകയാണ്. ട്രെയിൻ ഇപ്പോൾ വരും, നമ്മൾ കയറിയിട്ട് അങ്ങനെ നല്ല യാത്ര തുടങ്ങും. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറിയിട്ട് നമ്മളെ കുറച്ച് നമ്മൾ ചെറിയ ലഗേജ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അങ്ങനെ നമ്മൾ കുറേ ഡേയ്സൊന്നും സ്റ്റേ ആക്കുന്നില്ല, കൂട്ടിയിട്ട് വരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ടൈം ഉണ്ടെങ്കിൽ അവിടെയെല്ലാം കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. നമ്മൾ ട്രെയിനിലൊക്കെ കയറി യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എവിടെ കുറേ ദൂരം എത്തിയിട്ടാണ് അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. സോ അങ്ങനെയാണ്. പിന്നെ നമ്മളിങ്ങനെ യാത്രേൻ്റെ ഇടയിൽ പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇങ്ങനെ ജസ്റ്റ് സംസാരിച്ചു ഇരുന്നു, പിന്നെ കടന്നു. കടക്കാൻ അങ്ങനെ പറ്റുന്നില്ല കേട്ടോ ട്രെയിനിൽ, അങ്ങനെ ഉറക്കമൊന്നും വരുന്നില്ല. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇത് ഗൈസ് കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ആലുവയിലാണ് കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആലുവയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ട് ഇവിടുന്ന് അടുത്താന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ആലുവയിലാണ് കീഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് ഒരു റൂമൊക്കെ എടുത്തിട്ട് സ്റ്റേ ആക്കിയിട്ട് പിറ്റേ ദിവസമാണ് ഉപ്പ വരുന്നുണ്ടായിരുന്നത്. പിറ്റേ ദിവസം രാവിലെ എന്താണ് ഫ്ലൈറ്റ് ലാൻഡാകുന്നത് എയർപോർട്ടിലേക്ക്. അങ്ങനെ നമ്മളിപ്പോൾ അവിടുന്ന് അപ്പോൾ നമുക്ക് ഏകദേശം പഴിച്ചിട്ട് അങ്ങ് എത്തിനിട്ടാ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളൊക്കെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ച് അവിടെ നിന്ന് എവിടെയല്ലോ തപ്പിയിട്ടൊരു ഹോട്ടൽ കിട്ടി. അങ്ങനെ അവിടുന്ന് സിമ്പിളായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. സമയം ഏകദേശം എനിക്കൊന്ന് രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും. അത്രയും ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഹോട്ടലൊക്കെ തുറന്നിട്ടുള്ളത് കൊണ്ട് നമ്മളവിടെ പോയിട്ട് അങ്ങനെ ഫുഡ് കഴിച്ച് പൊറോട്ടയും അതുപോലെ തന്നെ ഈ ഒരു എന്തോ ഗ്രീൻ പീസ് കുറുമയാണ്. പിന്നെ ഇതാകെ ഉണ്ടായിരുന്നത് ഇത്ര തന്നെയാണ് കേട്ടോ. പിന്നെ പൊറോട്ടയും അതുപോലെ തന്നെ ലാസ്റ്റ് പീസ് അതിന് തീർന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ അതൊക്കെ ഒപ്പിച്ചിട്ട് തിന്ന് പിന്നെ വിശപ്പടങ്ങണമല്ലോ, അതിന് വേണ്ടിയിട്ട് അതൊക്കെ തിന്ന് സെറ്റായിട്ട് നിന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം. അങ്ങനെ നമ്മളവിടെ ഒരു റൂമൊക്കെ എടുത്തടുത്ത് തന്നെ റൂമൊക്കെ എടുത്തിട്ട് സ്റ്റേ ആക്കിയിട്ട് സ്റ്റേ ആക്കിയെന്ന് വെച്ചാൽ അത്രയും ഉണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചാറ് മണിക്കൂർ തേച്ചുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇറങ്ങിയിട്ടാ രാവിലെ തന്നെ ഇറങ്ങി കുളിച്ച് മാറ്റി ഫ്രഷായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരെ പോകുന്നുള്ളത് ഇവിടുന്ന് നമുക്ക് കുറച്ചാൾ പറഞ്ഞു കേട്ടോ, ഇവിടുന്ന് ഡയറക്റ്റ് എയർപോർട്ടിലേക്ക് എയർപോർട്ട് ബസ് ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ ആ എയർപോർട്ട് ബസ്സിൽ പോകാനാണ് പ്ലാനുള്ളത്. നമ്മൾ ഇവിടുന്ന് കുറച്ച് നടക്കണം, കുറച്ച് നടന്നിട്ടാണ് എയർപോർട്ട് ബസ്സിൽ അടുത്ത അടുത്തേക്ക് എത്തേണ്ടത്.
കീശയില്ല.
അങ്ങനെ നമ്മളിതാ നമ്മൾക്ക് നമ്മൾ നിന്ന റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്നിട്ട് ബസ് കയറിയിട്ട് ആ എയർപോർട്ട് ബസ് വരുന്ന സ്ഥലത്തേക്ക് കീയണം. അങ്ങനെയാണ് സംഭവം. നമ്മളിപ്പോൾ ബസ്സിലാരും ഇല്ല കേട്ടോ, നമ്മൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. വേഗം തന്നെ കീക്കൂട്ടാ, ചെറിയൊരു ഡിസ്റ്റൻസേ ഉള്ളൂ അടുത്തേക്ക്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇപ്പം വിടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ബസ് കഴിഞ്ഞിട്ട് നേരെ നമ്മളിതാ അപ്പോൾ ഇറങ്ങിയിട്ടാകുമ്പോൾ അവിടെ എയർപോർട്ട് ബസ് എത്തിയിട്ടാ.
ഗൈസ്, നമ്മളെ ബസ് വന്ന് ഗൈസ്. എയർപോർട്ട് നെയ്തിട്ടുള്ളൊരു ബസ്സാണ് ഗൈസ്. ഈ ബസ്സിൽ കയറിയിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോന്നെ. സീറ്റ് ഉണ്ടാവോന്നറിയാല, നമുക്ക് പോയിട്ട് നോക്കാം. ആരി
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ട് സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ മെല്ലെ എടുത്തിട്ട് എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഏകദേശം എട്ട് മണിയായിട്ടായിരുന്നു. അപ്പോഴേക്ക് എയർപോർട്ടിൽ എത്തുമ്പോഴത്തേക്ക് ഉപ്പാൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മണിക്കൂർ എന്താ അവിടെ പോസ്റ്റ് ആയിട്ടുണ്ടായിനി. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോവാണ്. എയർപോർട്ടിൻ്റെ ബോർഡർ ഇട്ടിട്ട് ബോർഡർ എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേ പോകണം. പിന്നെ ഈ ഒരു പോകുമ്പോഴൊക്കെ ഉള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, വേറെ തന്നെ ഹാപ്പിനെസ്സാണ് കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെ വെയിറ്റ് ആക്കിയിട്ട് കൂട്ടാൻ പോകുന്നതാണ് നമ്മളുപ്പാനെ.
എത്തിയിട്ടില്ല, ഇനിയും കുറേ ടൈം ഉണ്ട്.
അങ്ങനെ എയർപോർട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ നടന്നിട്ട് പോവാണ്.
വൻ വെയിലാണ് ഗൈസ്. ആ മോങ്ങുണ്ട്. നിങ്ങളെന്നെയല്ലേ ഇത്?
അങ്ങനെ നമ്മൾ എയർപോർട്ടിലൊക്കെ കീഞ്ഞിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ പോസ്റ്റായിന് ഗൈസ്, ഭയങ്കര പോസ്റ്റായിന്. അങ്ങനെ ഫൈനലി ഉപ്പാനെ കണ്ട് ഭയങ്കര ഹാപ്പിയായി. ഉപ്പാനെ കൂട്ടിയിട്ട് നമ്മൾ ഇവിടെ തന്നെ പിന്നെ എയർപോർട്ട് ബസ് വരും കേട്ടോ. അപ്പോൾ അതിലേക്ക് കയറിയിട്ട് നമ്മളെന്താക്കി നേരെ ആ ലഗേജൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെച്ച്. എന്നിട്ട് നമ്മൾ മെട്രോയിൽ കയറിയിട്ട് മെട്രോ ട്രെയിനിൽ കയറിയിട്ട് നമ്മളെന്താക്കിയെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ ലുലുവിലൊക്കെ പോയിട്ട് ജസ്റ്റ് കറങ്ങാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് മെട്രോയിൽ കയറിയിട്ട് ഇപ്പോൾ ലുലുവിലേക്ക് പോവാണ്. എനിക്ക് തോന്നുന്നത് ഇടപ്പള്ളി ആ ഒരു ഭാഗത്തായിട്ടല്ലേ വരുന്നത്. എടപ്പള്ളിയിൽ നിന്ന് കീനിനാൽ ലുലു മാൾ അടുത്ത് തന്നെയാണല്ലോ മെട്രോയിൽ. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നമ്മളിപ്പോൾ ഇതാ അപ്പോഴത്തേക്ക് ഏകദേശം വിശന്നിട്ടുണ്ടായിട്ടാ നമ്മൾക്ക്. എന്നിട്ട് നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ നേരെ ലുലുവിലേക്ക് പോയിട്ടുണ്ടായി. ലുലുവിലേക്ക് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് എന്താക്കി, നമുക്ക് വിശന്നിട്ട് കഴിയുന്നില്ല. അപ്പോൾ ലുലുവിലാണെങ്കിൽ അങ്ങനത്തെ നല്ല നാടൻ ഐറ്റംസ് ഒന്നും കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താക്കി, നമ്മൾ നാടനല്ല നമുക്ക് ഫുഡ് നല്ല ഫുഡ് കാണുമെന്ന് വിചാരിച്ച് നമ്മൾ ലുലുവിൽ നിന്ന് പുറത്ത് കഴിഞ്ഞിട്ട് ആ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അതിൽ നമ്മൾ ലുലുവിൽ പോവാണ് കേട്ടോ ചെയ്തിന്.
ഗൈസ്, നമ്മളങ്ങനെ ലുലു ലുലു മാളിലെത്തിയിട്ടുണ്ട്. തൊണ്ടക്ക് ഒട്ടും സുഖമില്ല ഗൈസ്, കൊണ്ട് കഴിഞ്ഞില്ല. നമ്മളങ്ങനെ ലുലുവിലെത്തിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ചായയും കോഫിയും പിന്നെ കടിയൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു ഹോട്ടലിൽ പോയിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ശേഷം ലുലുവിൽ വന്നിട്ടുണ്ടായിന്. ലുലുവിൽ വന്നിട്ട് നമ്മളങ്ങനെ സാധനമൊന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് കുറേ ലോങ് ആണല്ലോ. അപ്പോൾ ലോങ് ആകുമ്പോൾ സമയത്ത് നമുക്ക് സാധനം പർച്ചേസ് ചെയ്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ പറ്റില്ല. നമ്മൾ ട്രെയിനിലൊക്കെ ആണല്ലോ പോകുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ നല്ല ഓഫറൊക്കെ ഉണ്ട് ഇവിടെ. ബീഫ് അതങ്ങനത്തൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ മൊത്തത്തിലൊന്ന് കറങ്ങിക്കാണാന്ന് വിചാരിച്ചാണ്. അങ്ങനെ കുറച്ച് നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു കുറച്ച് ഐറ്റംസ് പർച്ചേസ് ആക്കിയിട്ടുണ്ടായിനി. അങ്ങനെയാണ്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ നോക്കാണ്. പിന്നെ ഫുഡ് കഴിക്കുന്ന ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ട് നമ്മളിപ്പോൾ തന്നെ കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ കാണിക്കുന്നുണ്ട്. വിങ്സ് വാങ്ങി നമ്മൾ, ചിക്കൻ വിങ്സ് അതൊക്കെ വാങ്ങിയിട്ട് അവിടെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
സോ ഗൈസ്, ഇപ്പം നമ്മളിവിടെ നിന്ന് ഇവിടെ നമുക്ക് വലിയ പർച്ചേസിങ് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ട്രെയിനിൽ പോകുന്ന സമയത്ത് അപ്പോൾ പറഞ്ഞിരുന്നത് ഒരു ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്കങ്ങനെ അധികം ഇതാണ് ആഷിക്ക്, ഇതെന്നെ ആപ്പിളാണ് ഗൈസ്. അപ്പം ഇവിടെ ഔക്കാടൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ കേക്ക് നോക്കാണ് കേട്ടോ ഇപ്പം. സോ കേക്കൊക്കെ നോക്കാണ്. കുറേ കേക്ക് ഉണ്ട് ഇവിടെ. കേക്കിന് അങ്ങനെ പ്രൈസ് വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു ഫുൾ ഇതിന് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ്. സോ പക്ഷേ ടേസ്റ്റ് വൈസ് ഡിഫറെൻ്റ് ഉണ്ടാവും. ഇതൊക്കെ എന്താണ് guys? Wow, pudding guys, one hundred twenty five. ഏയ് ജാപ്പനീസ്.
വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം. ഇവിടെ ഇതാ വൺ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. ആൻഡ് ആ ഈ ഒരു പീസ് വന്നിട്ട് മൂന്ന് പീസാണ്, വൺ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ്.
അങ്ങനത്തെ നമ്മൾ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ വിങ്സ്, ഫ്രൈഡ് വിങ്സ് വാങ്ങാനാണ് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കുറേ ഫുഡൊക്കെ ഉണ്ട് നോക്കുന്നത്. കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ലോട്ട്സ് ഓഫ് വെറൈറ്റീസ് ഫുഡ്സ് ഉണ്ട്.
Lots of food items guys.
അത് ഇരുന്നൂറ്റി അമ്പത് ഇല്ല കേട്ടോ അത്.
അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിപ്പോൾ ബില്ലാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ ഗൈസ് നമ്മൾ നിസ്കാരവും അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പ്രെയർ റൂമിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ നമ്മൾ അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ചായയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കടികളൊക്കെ ഉണ്ടായിരുന്നു. കടികളൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ട് ചായ കുടിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ മെല്ലെ ഇറങ്ങി. നമ്മളിപ്പോൾ എടുത്ത വീഡിയോ എന്ന് വെച്ചാൽ ഏകദേശം ഒരു മണിക്കൂർ എന്തോന്നു എത്താൻ എനിക്ക് കാഞ്ഞങ്ങാടുള്ളൂ. അപ്പോൾ അന്ന് ഈ വീഡിയോ എടുത്തത്. സോ അങ്ങനെ ഇപ്പോൾ നമ്മളെല്ലാവരും കൂടി തിരിച്ചു പോവാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ട് നമ്മൾ ഏകദേശം നല്ലോണം ടയേർഡായിട്ടുണ്ടായിനി. പിന്നെ മാക്സിമം ക്ലിപ്പിങ്സ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി നെക്സ്റ്റത്തെ വീഡിയോ, ഇനിയിപ്പോൾ ഇത്ര തന്നെയാണ് ഈ വീഡിയോ ഉള്ളത്. നെക്സ്റ്റ് വീഡിയോ എന്ന് വെച്ചാൽ പെട്ടി പൊട്ടിക്കുന്ന വ്ളോഗ് വീഡിയോവും അതുപോലെ തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ കാണണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.